ഹലോ, കുറച്ച് നാളുകൾക്ക് ശേഷം ലോങ് വീഡിയോ ആയിട്ടാണ് കേട്ടോ ഞാൻ വന്നിരിക്കുന്നത്. ജോലിയില്ലാത്തൊരു ഞായറാഴ്ച ദിവസത്തെ വീഡിയോ ആണ് കേട്ടോ ഇത്. പതിവ് പോലെ തന്നെ വീഡിയോ അപ്ലോഡ് ചെയ്യാൻ കുറച്ച് നേരം വൈകിയേ. കുറച്ച് ദിവസങ്ങൾക്ക് ശേഷം ലോങ് വീഡിയോ ഇടുമ്പോൾ എങ്ങനെ തുടങ്ങണം എന്നുള്ളൊരു ചെറിയൊരു ചമ്മൽ എനിക്കുണ്ട് കേട്ടോ. പൊതുവേ ഞായറാഴ്ച ദിവസങ്ങളിൽ കുറച്ച് നേരം വൈകി എണീക്കാറാണ് കേട്ടോ പതിവ്. ഇന്ന് പുള്ളിക്കാരനൊരു ഓട്ടം ഉണ്ടായിരുന്നു, അത് കാരണം പുള്ളിക്കാരൻ ഇത്തിരി നേരത്തെ പോയിട്ടോ. പോകുമ്പോഴേക്കും പുള്ളിക്കാരനുള്ള ചായയൊക്കെ കൊടുത്തിട്ടാണ് കേട്ടോ ഞാൻ പറഞ്ഞയച്ചത്. പിന്നെ ഇന്ന് ഏകദേശം തിരക്കേടില്ലാണ്ട് നല്ല രീതിയിൽ തന്നെ മഴ പെയ്യുന്നുണ്ട് കേട്ടോ. ചെറുതായി മഴ കുറഞ്ഞപ്പോഴാണ് ഞാൻ മുറ്റടിക്കാൻ ഇറങ്ങിയത്. മുറ്റത്ത് നല്ലപോലെ ചപ്പ് ചവറൊന്നുമില്ല കേട്ടോ, കുറച്ചുള്ളൂ. ബാക്കിലെ മുറ്റടിച്ചിട്ട് പിന്നെ ഞാൻ തുണികൾ വെള്ളത്തിൽ, സോപ്പ് വെള്ളത്തിൽ ഇട്ട് വെക്കാമെന്ന് വിചാരിച്ചു കേട്ടോ, തുണി കഴുകാനായിട്ട്. കുറേശ്ശെ അഴുക്ക് പോവല്ലോ. അപ്പോഴേക്കും ഫ്രണ്ടിലത്തെ മുറ്റമൊക്കെ അടിച്ച് വന്നിട്ട് പിന്നെ അലക്കാമെന്ന് വിചാരിച്ചു. ഇത്ര നേരത്തെയൊന്നും ഞാൻ അലക്കാറില്ല കേട്ടോ. ഇപ്പോൾ മഴയുള്ള കാരണം മഴയെ കുറഞ്ഞ നേരം നോക്കിയിട്ട് മുറ്റടിക്കലും അലക്കലൊക്കെ ഒന്ന് കഴിക്കാമെന്ന് വിചാരിച്ചിട്ടാണ്. സത്യം പറഞ്ഞാൽ മഴക്കാലത്തെ വീടിൻ്റെ മുറ്റത്തേക്ക് ഇറങ്ങുന്നത് തന്നെ ഭയങ്കര മടിയുള്ള കാര്യമാണ് കേട്ടോ. എന്നാലോ ആ ഒരു പേരും പറഞ്ഞ് മുറ്റത്തേക്ക് ഇറങ്ങാതിരിക്കാനും പറ്റില്ലല്ലോ. ഞാൻ ഈ ഒരു വ്ളോഗ് എടുക്കുമ്പോഴേ ഒരു ഡേ ഇൻ my life ചെയ്യാമെന്നാണ് കേട്ടോ വിചാരിച്ചിട്ടുണ്ടായിരുന്നത്. പക്ഷേ അതിന് സാധിച്ചില്ല. ഏകദേശം ഒരു 6 മണി തൊട്ടിട്ട് 10 മണി വരെയുള്ള ഒരു ടൈമിൻ്റെ വ്ളോഗാണ് കേട്ടോ ഞാൻ ചെയ്തിരിക്കുന്നത്. അതായത് ഒരു മോർണിംഗ് വ്ളോഗ് എന്ന് തന്നെ പറയാം കേട്ടോ. ഞാൻ വീഡിയോ ചെയ്യാതിരുന്നപ്പോഴേ എന്നെ അറിയാവുന്ന കുറച്ച് പേര് എൻ്റെ അടുത്ത് ചോദിച്ചു കേട്ടോ, എന്താ വീഡിയോ ഒന്നും ചെയ്യാറില്ലെന്ന്. പിന്നെ ചിലർ പറയും കാശ് കിട്ടി തുടങ്ങി കാണുമെന്ന്. സത്യം പറഞ്ഞാൽ അങ്ങനെയൊന്നുമില്ല കേട്ടോ, അത്ര പെട്ടെന്നൊന്നും കാശ് ഇതിനകത്തൊന്നും കിട്ടില്ല. ചില നേരത്തെ ചിലർക്ക് വരുന്നൊരു കാര്യമുണ്ടല്ലോ, വേറൊന്നല്ല കേട്ടോ, മടി. ആ മടി വന്നു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ പിന്നെ നമ്മൾ എന്ത് ചെയ്താലും അതങ്ങ് ശരിയാവത്തില്ല. അലക്കൽ കഴിഞ്ഞിട്ട് അങ്ങനെ പിന്നെ കുടിക്കാനുള്ള വെള്ളത്തിനായിട്ടാണ് കേട്ടോ ഞാൻ പോകുന്നത്. പിന്നെ അലക്കൽ ഇത്ര വേഗം കഴിഞ്ഞ് എന്ന് നിങ്ങൾ ചിന്തിക്കേണ്ട കേട്ടോ, കുറച്ച് സ്പീഡ് കൂട്ടിയിട്ടിട്ടുണ്ട് കേട്ടോ വീഡിയോയിൽ. ഇല്ലെങ്കിൽ വീഡിയോ ഒന്നും തീരില്ലേ, അതുകൊണ്ടാണ്. ഈ ഒരു വീഡിയോ എടുത്തതേ ഞായറാഴ്ചയാണ് കേട്ടോ. ഞാനിതിന് വോയിസും എഡിറ്റിങ്ങും ഒക്കെ കൊടുത്തു വരുമ്പോഴേക്ക് ഏകദേശം വ്യാഴാഴ്ച ആയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഈ ഒരു വീഡിയോ ഇടണോ വേണ്ടേ എന്ന് വിചാരിച്ചിട്ടാണ് കേട്ടോ ഞാനിത് അപ്ലോഡ് ചെയ്തത്. സത്യം പറഞ്ഞാൽ ഈ ഒരു വീഡിയോ ഞാൻ പിടിക്കുമ്പോഴേ ഈ ഫ്രണ്ടിലുണ്ട ഈ ഒരു കയറുണ്ടല്ലോ, അത് ഞാൻ ശ്രദ്ധിച്ചിട്ടില്ല കേട്ടോ. മഴ പെയ്ത കാരണേ ടെറസിൻ്റെ മുകളിലൊക്കെ ഭയങ്കരമായിട്ട് വഴുക്കലാട്ടോ. ശ്രദ്ധിച്ച് നടക്കണേ, ശ്രദ്ധിച്ച് നടന്നില്ലെങ്കിൽ വീണ വീണ പോലെ ഇരിക്കും കേട്ടോ. പിന്നെ ഈ കോണി റൂമിൻ്റെ സൈഡിലേ അഴ കെട്ടാനുള്ള ഹുക്ക് വെച്ചിട്ടുള്ള കാരണം ഇതുപോലെ അഴ കെട്ടി തുണികൾ തോരിയിടാട്ടോ അതമ്മേ. അങ്ങനെ ഇതേ മഴ വരുന്നതിനെക്കാട്ടി മുന്നേ പുറത്തുള്ള എല്ലാ ജോലികളും കഴിഞ്ഞു കേട്ടോ. ഇനി നമുക്ക് സമാധാനമായിട്ട് അകത്തുള്ള ജോലികൾ ചെയ്യാലോ. പിന്നെ ഞാൻ വേഗം ചെന്ന് ചെയ്തതേ ചോറിനുള്ള വെള്ളം അടുപ്പത്തേക്ക് വെച്ച് തീ പൂട്ടി വെക്കാമെന്ന് വിചാരിച്ചു കേട്ടോ. അതിൻ്റെ ഇടയിൽ മറ്റുള്ള പണികൾ ചെയ്യുമ്പോഴേക്കും വെള്ളം തിളച്ച് കിട്ടുമല്ലോ. മഴക്കാലമായ കാരണം വിറകുമ്മ തീയൊന്ന് പിടിച്ച് കിട്ടാൻ കുറച്ച് ബുദ്ധിമുട്ടുള്ള കാര്യമാണ് കേട്ടോ. മഴക്കാലമായ കാരണം വിറകൊക്കെ ഒരു ഈർപ്പനായിട്ടിരിക്കുന്നത് കൊണ്ടാണ് കേട്ടോ. അപ്പോൾ അതേ ഞാൻ തീയൊക്കെ പൂട്ടി വെച്ച് അടുക്കള ജനാലയൊക്കെ ഒന്ന് തുറന്നിടുകയാണ് കേട്ടോ. പിന്നെ ഇന്ന് ചായക്ക് മസാല ദോശ ഉണ്ടാക്കാന്നാണ് കേട്ടോ വിചാരിച്ചത്. പക്ഷെ പുള്ളിക്കാരന് നേരത്തെ ഓട്ടം വന്നപ്പോൾ പുള്ളിക്കാരൻ പറഞ്ഞു മസാല ദോശ വേണ്ട, സാധാ ദോശ മതിയെന്ന് കേട്ടോ. കാരണം ഈ മസാല ദോശയൊക്കെ കഴിക്കുമ്പോഴേ ആസ്വദിച്ച് തന്നെ കഴിക്കണ്ടേ, അതുകൊണ്ടാണ്. ഞങ്ങളുടെ കിച്ചണിൽ ഒരു പുതിയൊരു ഗസ്റ്റ് വന്നിട്ടുണ്ട് കേട്ടോ. വേറെ ഒന്നല്ല കേട്ടോ, ഒരു ചെറിയ അക്വേറിയം വെച്ചിട്ടുണ്ട്. അതിനകത്തൊരു മീനും ഉണ്ട് കേട്ടോ. ഇവന് ഞാൻ പേരിട്ടിരിക്കുന്നതേ പീക്കൂന്നാണ്. കിച്ചണിൽ വല്ലവരും അക്വേറിയം വെക്കോ എന്ന് എനിക്കറിയില്ല, പക്ഷെ ഞാൻ വെച്ചിട്ടോ. ഇതിനെ അക്വേറിയം എന്ന് പറയോ എന്ന് എനിക്കറിയില്ല, ഇതിൻ്റെ പേര് എനിക്ക് പ്രത്യേകിച്ച് അറിയില്ല കേട്ടോ. അതുകൊണ്ടാണ് ഞാൻ അക്വേറിയം എന്ന് പറയുന്നത്. ഞാനത് പുള്ളിക്കാരനോട് മേടിക്കണം, ഇത് കിച്ചണിൽ വെക്കണം എന്ന് പറഞ്ഞപ്പോൾ എൻ്റെ അടുത്ത് ചോദിച്ചു, എന്തിനത് കിച്ചണിൽ വെക്കണത്, കിച്ചണിൽ വെച്ച് ആരും കാണില്ല, നമുക്കിത് പുറത്ത് വെക്കാമെന്നാണ് കേട്ടോ പറഞ്ഞത്. പക്ഷേ എനിക്ക് എന്താണെന്നറിയില്ല, ഇത് കിച്ചണിൽ വെക്കണമെന്ന് ഭയങ്കര നിർബന്ധമായിരുന്നു കേട്ടോ. എന്നാൽ പിന്നെ നിൻ്റെ സന്തോഷമല്ലേ, അങ്ങനെ തന്നെ ചെയ്യാമെന്ന് പറഞ്ഞിട്ട് പിന്നെ പുള്ളിക്കാരൻ വെച്ചപ്പോൾ പറഞ്ഞു കേട്ടോ, കാണാൻ നല്ല ഭംഗിയുണ്ട് കിച്ചണിലിരിക്കണത്. ഇത് കിച്ചണിൽ വെച്ചപ്പോഴേ നമ്മൾ ജോലി ചെയ്യുമ്പോൾ ഇടയ്ക്ക് ഇതിനിങ്ങനെ നോക്കുമ്പോൾ നമുക്കൊരു പോസിറ്റീവ് എനർജി കിട്ടാറുണ്ട് കേട്ടോ, ഒരു സന്തോഷം. എന്തായാലും വേണ്ടില്ല, ഇനി ഇത് കിച്ചണിൽ തന്നെ ഇരിക്കട്ടെ എന്ന് പുള്ളിക്കാരനും പറഞ്ഞു കേട്ടോ. ഏകദേശം വെള്ളം തിളയ്ക്കാറുള്ള ടൈം ആയിട്ടുണ്ട് കേട്ടോ. എന്നാൽ പിന്നെ അരി കഴുകി അടുപ്പത്തേക്ക് ഇടാമെന്ന് വിചാരിച്ച്. ഇന്നൊരു ഞായറാഴ്ച ദിവസമല്ലേ, ജോലിയൊക്കെ കഴിഞ്ഞ് കുറച്ച് നേരം ഇങ്ങനെ ഇരിക്കാം എന്നൊക്കെ വിചാരിക്കും. പക്ഷെ അത് സാധിക്കാറില്ല കേട്ടോ. എങ്ങനെ നോക്കിയാലും എനിക്ക് ജോലിയൊക്കെ കഴിഞ്ഞ് വരുമ്പോഴേക്കും ഒരു 12 മണി 12:30 ആവും കേട്ടോ. നേരെ തിരിച്ച് ജോലിക്ക് പോണ ദിവസമാണെങ്കിൽ കാലത്തൊരു 6 മണിക്ക് എണീറ്റിട്ടുണ്ടെങ്കിൽ 8 മണി 8:30 ആകുമ്പോഴേക്കും എൻ്റെ ജോലികളൊക്കെ കഴിയുന്ന ഒരാളാണ് കേട്ടോ. അരി കഴുകിയിട്ട കലത്തിൻ്റെ മേലെ ഞാൻ കുറച്ച് വെള്ളം കൊണ്ടുവന്ന് വെച്ചിട്ടുണ്ട് കേട്ടോ പാത്രത്തിലാക്കിയിട്ട്. തണവുകാലമായ കാരണേ പച്ചവെള്ളത്തിൽ കുളിക്കാൻ ഭയങ്കര മടി. അപ്പോൾ കുറച്ച് ചൂടുവെള്ളം ഉണ്ടെങ്കിൽ സുഖമായില്ലോ. ഇനി അടിച്ചൂരി തുടയ്ക്കണം. ഇതെൻ്റെ സ്റ്റിച്ചിങ് റൂമാട്ടോ. ആകെ അലങ്കോലമായിട്ട് കിടക്കുകയാണ് കേട്ടോ. വേറെ ഒന്നല്ല, ഇന്നലെ വൈകിട്ട് ഞാൻ സ്റ്റിച്ച് ചെയ്യായിരുന്നു, അതൊന്നും ഒതുക്കി വെച്ചിട്ടില്ല. അതാണ് അതിങ്ങനെ കിടക്കുന്ന പുസ്തകങ്ങളും ഒക്കെ ആയിട്ട്. അപ്പോൾ പിന്നെ അതൊക്കെ ഒന്ന് അടക്കി പെറുക്കി വെക്കണം ആദ്യം കേട്ടോ. ഈ റൂമിൽ പിന്നെ എങ്ങനെ അടക്കി പെറുക്കി വെച്ചാലും പിറ്റേ ദിവസവും അതുപോലെ തന്നെയാവും കേട്ടോ. കട്ട് പീസുകളൊക്കെ ഉണ്ടെങ്കിൽ ഒരു കവറിലാക്കിയിട്ട് വെക്കും കേട്ടോ. ഇപ്പം സ്റ്റിച്ച് ചെയ്യാനായിട്ടേ പൊതുവെ ഇത്തിരി കുറവാണ് കേട്ടോ. കർക്കിടക സംക്രാന്തിയായിട്ടേ ഈ റൂം മൊത്തത്തിൽ ഞാനൊന്ന് ക്ലീൻ ആക്കിയിട്ടുണ്ട് കേട്ടോ. അത് കാരണമാണ് ഇത്തിരിയെങ്കിൽ ഇത്തിരി നല്ല വൃത്തിയിൽ ഇങ്ങനെ കിടക്കുന്നത് കേട്ടോ. സ്റ്റിച്ച് ചെയ്യാനായിട്ടേ കൂടുതലുണ്ടെങ്കിൽ ഞാൻ ഈ റൂം അധികം അങ്ങനെ ക്ലീൻ ആക്കാറില്ല കേട്ടോ. കാരണം സ്റ്റിച്ചിങ്ങൊക്കെ കഴിഞ്ഞ് മൊത്തത്തിലൊന്ന് ക്ലീൻ ആക്കി എടുക്കുകയാണ് പതിവ്. ഞാൻ യൂട്യൂബിലെ ഫുൾ വീഡിയോ ചെയ്യാറില്ലെങ്കിലും ഇടയ്ക്ക് സ്റ്റിച്ചിങ്ങിൻ്റെ ഷോർട്ട് വീഡിയോകൾ ചെയ്യാറുണ്ട് കേട്ടോ.
എനിക്ക് തോന്നുന്നു ഈ ഷോർട്ട് വീഡിയോ ചെയ്യുന്നത് കാണാത്തത് കൊണ്ടായിരിക്കും ചിലർ എൻ്റെ അടുത്ത് ചോദിക്കുന്നത് കേട്ടോ, എന്താ ഇപ്പോൾ വീഡിയോസൊന്നും ചെയ്യാറില്ലേന്ന്. സത്യം പറഞ്ഞാൽ ആഴ്ചയിൽ ഒരു ഷോർട്ട് വീഡിയോസ് ചെയ്തിട്ടൊന്നും കാര്യമില്ല കേട്ടോ. ആഴ്ചയിൽ ഒരു 4 ഷോർട്ട് വീഡിയോസെങ്കിലും നമ്മൾ ചെയ്താലാണ് യൂട്യൂബിൽ നമ്മുടെ സബ്സ്ക്രൈബേഴ്സിന് നമുക്ക് സ്ഥിരമായി നമ്മുടെ ചാനൽ സ്ഥിരമായിട്ട് കാണാൻ കഴിയുള്ളൂ. ഞാൻ വിചാരിക്കാറുണ്ട് കേട്ടോ എന്നൊരു വീഡിയോസ് ചെയ്തിട്ട് അപ്ലോഡ് ചെയ്യണമെന്ന്, പക്ഷെ അത് സാധിക്കാറില്ല. എപ്പോഴും വീഡിയോസ് ഇടുമ്പോൾ പറയാറുള്ള പോലെ തന്നെ അടുത്ത പ്രാവശ്യം ഞാൻ സ്ഥിരമായിട്ട് വീഡിയോസ് അപ്ലോഡ് ചെയ്യാൻ ശ്രമിക്കുമെന്നൊക്കെ പറയണമെന്ന് ആഗ്രഹമുണ്ട്. പക്ഷെ ഞാൻ പറയുന്നില്ല, കാരണം അത് സാധിക്കുന്നില്ല, അതുകൊണ്ടാണ് കേട്ടോ. അപ്പം ഞാൻ എപ്പോഴും പറയുന്ന പോലെ തന്നെ എൻ്റെ ഈ ഒരു യൂട്യൂബ് ചാനലിൽ ഞാൻ സ്റ്റിച്ചിങ് മാത്രമല്ല കേട്ടോ ചെയ്യാൻ ആഗ്രഹിക്കുന്നത്. ഇതിനകത്ത് കുക്കിങ്ങും അതുപോലെ ക്ലീനിങ്, ഞങ്ങളുടെ ചെറിയ ചെറിയ സന്തോഷങ്ങൾ, അതൊക്കെയാണ് കേട്ടോ ഞാൻ ഈ ഒരു ചാനലിൽ ഉൾപ്പെടുത്താൻ ശ്രമിക്കുന്നത്. ഞാൻ ഈ ഒരു യൂട്യൂബ് ചാനൽ സ്റ്റാർട്ട് ചെയ്യാൻ തുടങ്ങിയപ്പോൾ ഞാൻ വിചാരിച്ചിട്ടുണ്ടായിരുന്നില്ല കേട്ടോ എനിക്ക് ഇത്രയും സബ്സ്ക്രൈബേഴ്സ് ആവുമെന്ന്. ഇപ്പം എൻ്റെ ഈ ഒരു വർത്തമാനം കേട്ടിട്ട് നിങ്ങൾ വിചാരിക്കുന്നുണ്ടോ, ഓ ഇവൾക്ക് ഇത്രയും അങ്ങോട്ട് ഇത്രയും കുറേ സബ്സ്ക്രൈബേഴ്സൊന്നും ആയിട്ടില്ലല്ലോ എന്ന് നിങ്ങൾ ചിന്തിക്കുന്നുണ്ടാവും. പക്ഷേ എൻ്റെ ഈ ഒരു കുറച്ച് സബ്സ്ക്രൈബേഴ്സാണ് എൻ്റെ ഒരു വലിയ സപ്പോർട്ടെന്ന് പറയുന്നത്. അതുകൊണ്ട് തന്നെ എനിക്ക് കിട്ടിയ ഈ കുറച്ച് സബ്സ്ക്രൈബേഴ്സ് എന്ന് പറയുന്നത് അതെനിക്കൊരു വലിയ സബ്സ്ക്രൈബേഴ്സായിട്ട് തന്നെയാണ് കേട്ടോ തോന്നുന്നത്. ഇനിയും നിങ്ങൾ എൻ്റെ വീഡിയോസ് കാണുക, നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെങ്കിൽ നിങ്ങൾ തീർച്ചയായും ലൈക്ക് ചെയ്യണം. അതുപോലെ പുതിയ സബ്സ്ക്രൈബേഴ്സ് വരികയാണെങ്കിൽ എൻ്റെ വീഡിയോസ് കണ്ട് നിങ്ങൾക്ക് ഇഷ്ടപ്പെടുകയാണെങ്കിൽ നിങ്ങൾ ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുതേ. അങ്ങനെ ദേ എല്ലായിടത്തും അടിച്ചു വാരലൊക്കെ കഴിഞ്ഞിട്ട് ബാത്റൂമൊക്കെ കഴുകിയിട്ടു കേട്ടോ. ഇപ്പം ഞാൻ ഈ ഇരുന്ന് ചെയ്യുന്ന പണിയെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ കുറച്ച് കഷ്ടപ്പാടുള്ള പണിയാണോ എന്ന് ചോദിച്ചാൽ അല്ല, പണ്ട് കാലത്ത് എല്ലാവരും ചെയ്തേന്ന ഒരു പണി തന്നെയാണ് കേട്ടോ. വേറൊന്നല്ല കേട്ടോ, അകൊക്കെ ഞാൻ ഇരുന്നിട്ടാണ് തുടയ്ക്കാറുള്ളത്, തുണി കൊണ്ട് വെള്ളം മുക്കിയിട്ട്. അപ്പം നിങ്ങൾ വിചാരിക്കും വടിയൊന്നുമില്ലേന്ന്. സത്യം പറഞ്ഞാൽ വടിയൊക്കെ ഉണ്ട് കേട്ടോ, തുടക്കോലൊക്കെ ഉണ്ട്. ഞാനിപ്പോൾ ചെയ്യുന്നൊരു പ്രവൃത്തി എന്ന് പറഞ്ഞാൽ ഇതാണ്. ഞായറാഴ്ച ആയതുകൊണ്ടെന്നല്ല, ഇപ്പോൾ കുറച്ച് നാളായിട്ട് ഞാനിങ്ങനെയാണ് കേട്ടോ ആകോമാരൊക്കെ തുടയ്ക്കുന്നത് കൈക്കൊണ്ടാണ് കേട്ടോ. ഞാൻ ഈ തുടയ്ക്കണ കണ്ടിട്ട് പുള്ളിക്കാരൻ എൻ്റെ അടുത്ത് ചോദിച്ചു കേട്ടോ, എടി ഇവിടുത്തെ തുടക്കോലൊക്കെ പൊട്ടിപ്പോയോന്ന്. സത്യം പറഞ്ഞാൽ പൊട്ടിപ്പോയിട്ടൊന്നുമില്ല കേട്ടോ. അപ്പം ഞാൻ പുള്ളിക്കാരൻ്റെ അടുത്ത് പറഞ്ഞൊരു കാര്യം എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഇതൊരു എക്സസൈസാണ്. കാലത്ത് ഇതുപോലെ തന്നെ എല്ലാ റൂമും ഒന്നിങ്ങനെ തുടച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മുടെ തടി കുറയും, വയറ് കുറയും എന്നൊക്കെയാണ് ഞാൻ പറഞ്ഞത്. സത്യം പറഞ്ഞാൽ ഇതൊക്കെ ഒരു എക്സസൈസ് ആണെങ്കിലും നമ്മുടെ കാലിൻ്റെ മുട്ട് പഞ്ചറാവുന്നുണ്ട് കേട്ടോ. എന്നാലിപ്പം അതിങ്ങനെ സ്ഥിരം തുടച്ചിട്ട് എനിക്കിപ്പോൾ കൈ കൊണ്ട് തന്നെ തുടയ്ക്കണം എന്നാണ് ആഗ്രഹം. അതിപ്പോൾ ഞാൻ അകവും ഉമ്മറും മാത്രമല്ല കേട്ടോ, കിച്ചണൊക്കെ അതുപോലെ തന്നെയാണ് ഞാൻ തുടയ്ക്കാറുള്ളത് ഇപ്പോൾ. സത്യം പറഞ്ഞാൽ അതെനിക്കിപ്പോൾ തുടയ്ക്കാൻ പറ്റുന്നുണ്ട്. ചിലപ്പോൾ കുറച്ചും കൂടി പ്രായമായി കഴിഞ്ഞാൽ നമുക്ക് ഇതുപോലെ ഇരുന്ന് തുടയ്ക്കാനൊക്കെ ഭയങ്കര ബുദ്ധിമുട്ടായിരിക്കും കേട്ടോ. കാരണം ഇപ്പം എല്ലാവർക്കും കാൽമുട്ട് വേദനയല്ലേ, അതുകൊണ്ട് പറഞ്ഞതാണ്. ഇപ്പം എനിക്ക് സ്ഥിരമായിട്ട് ഇങ്ങനെ തുടയ്ക്കണ കാരണം അങ്ങനെ പ്രത്യേകിച്ച് അങ്ങനെ വേദനകളൊന്നും തോന്നാറില്ല കാൽമുട്ടിന്. അത് കാരണം അങ്ങനെ ഇരുന്ന് തുടച്ച് പോകുന്നത്. അതിൻ്റെ ഇടയിൽ ഞാൻ ചോറ് വെന്തിട്ടായിരുന്നു. ചോറൊക്കെ ഞാൻ ഊറ്റി വെച്ചു.
അപ്പോൾ അതേ ചോറ് വെച്ച കലം ഒന്ന് തേച്ച് കഴുകിയെടുക്കുകയാണ് കേട്ടോ. പിന്നെ ഈ കലം കൂടി ഒന്ന് തേച്ച് വെച്ചിട്ടുണ്ടെങ്കിൽ പിന്നത്തെ ജോലി എന്ന് പറഞ്ഞാൽ കുളിയാണ് കേട്ടോ. കുളിച്ച് കഴിഞ്ഞിട്ട് വേണം എനിക്ക് ഭക്ഷണം കഴിക്കാനായിട്ട്. അപ്പോൾ അതേ ചോറും കലം കൂടിയും തേച്ച് കഴുകി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ പിന്നത്തെ ജോലി എന്ന് പറഞ്ഞാൽ കുളിയാണ് കേട്ടോ. കുളിച്ച് കഴിഞ്ഞിട്ട് ഭക്ഷണം കഴിക്കണം. എനിക്ക് തോന്നുന്നു ഈ ഞായറാഴ്ച ദിവസങ്ങളിലൊക്കെ ജോലിക്ക് പോണവരൊക്കെ ആണെങ്കിൽ ഇതുപോലെ പണികളൊക്കെ ഒന്ന് ഒതുക്കി കഴിഞ്ഞിട്ടാണ് കാലത്തത്തെ ഭക്ഷണം ഒട്ടുമിക്ക പേരും കഴിക്കുള്ളൂ എന്ന് തോന്നുന്നു കേട്ടോ. ഇതിന് വേണ്ടിയിട്ട് ജോലിക്ക് പോകുമ്പോൾ നമ്മൾ ആ നേരത്തിന് ഭക്ഷണം കഴിച്ചിട്ട് പോവും. ഇല്ലെങ്കിൽ വീട്ടിലത്തെ ജോലികളൊക്കെ ചെയ്ത് ആയത്തിൽ സ്വസ്ഥമായിരുന്നിട്ട് ഭക്ഷണം കഴിക്കാമെന്ന് വിചാരിച്ചു. അപ്പോൾ ഗൈസ്, എൻ്റെ എല്ലാ ഇനി കറി വെക്കാനുള്ളൂ, ബാക്കി എല്ലാ പണികളും കഴിഞ്ഞിട്ടുണ്ട്. അപ്പം ഇനി കുളിച്ചിട്ട് കാണണം കേട്ടോ ഗൈസ്. കുളി കഴിഞ്ഞിട്ട് വേണം എനിക്കിനി ചായ കുടിക്കാനായിട്ട്. അപ്പോൾ ഗൈസ്, കുളിയൊക്കെ കഴിഞ്ഞു. ഇനി കിച്ചണിൽ ചെന്നിട്ട് അത് 2-3 ദോശ ഉണ്ടാക്കണം. പിന്നെ ഇന്നലത്തെ സാമ്പാറുണ്ടായിരുന്നു കേട്ടോ. ആദ്യമൊന്നും എനിക്ക് ദോശ തീരെ ഇഷ്ടമുണ്ടായിരുന്നില്ല, ഇഡ്ഡലി ഭയങ്കര ഇഷ്ടമാണ്. പക്ഷെ പുള്ളിക്കാരനും അതെ, ദോശയോട് വലിയ താല്പര്യമില്ല. പക്ഷെ ഇപ്പോൾ തൊട്ടിട്ട് സാമ്പാറും ദോശയും ചട്നിയും ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. അതൊക്കെ തോന്നുന്നു സാമ്പാറുള്ള കാരണമാണ് ഒരു പ്രത്യേക ഇഷ്ടം. സാമ്പാറും ചട്നിയൊക്കെ കഴിച്ചിട്ട് ദോശ കഴിക്കുമ്പോൾ നല്ല ടേസ്റ്റാണ് കേട്ടോ. അപ്പോൾ ഇന്നലത്തെ സാമ്പാറുണ്ടായിരുന്നു, അതിൽ നിന്ന് ഞാൻ കുറച്ച് മാറ്റി വെച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അത് ഇന്നേക്ക് കഴിക്കാമെന്ന് വിചാരിച്ചിട്ട്. പിന്നെ ഞാൻ ഇന്ന് ദോശ ഉണ്ടാക്കുമ്പോൾ നെയ്യ് ഇട്ട് കൊടുക്കുന്നുണ്ട്. ഞാൻ അങ്ങനെ നെയ്യൊന്നും ഇട്ട് കൊടുക്കാറില്ല, പക്ഷേ ഇന്ന് ഞാൻ നെയ്യ് ഒഴിച്ചിട്ടാണ് കേട്ടോ ദോശ ഉണ്ടാക്കുന്നത്. ഞാനേ ജോലിക്ക് പോണ ദിവസമൊന്നും ഇതുപോലെ ചായക്കടി കഴിക്കില്ല കേട്ടോ കാലത്ത്. അതിപ്പോൾ എന്നും ഉണ്ടാക്കാറുണ്ട് ഞാൻ. അത് പുള്ളിക്കാരൻ തന്നെ ഉണ്ടാക്കാറുള്ളൂ. ഉണ്ടാക്കുമ്പോൾ കുറച്ച് കൂടുതലുണ്ടാക്കി അത് 4 മണിക്കും വൈകിട്ട് ജോലി കഴിഞ്ഞ് വന്നിട്ട് കഴിക്കാവുന്ന വിധത്തിലാണ് ഉണ്ടാക്കി വെക്കാറുള്ളത്. പക്ഷെ ഞാനങ്ങനെയല്ല, എനിക്ക് ചോറ് തന്നെ നിർബന്ധമാണ്. ചോറല്ലെങ്കിൽ കഞ്ഞി. കാലത്ത് ജോലിക്ക് പോകുമ്പോൾ സ്ഥിരം ഞാൻ അങ്ങനെയാണ്. എനിക്ക് ചായയും പലഹാരങ്ങളൊന്നും പറ്റില്ല. അതിന് വേണ്ടിയിട്ട് ഞായറാഴ്ച ഞാൻ വീട്ടിലുള്ളപ്പോൾ ഇതുപോലെ ദോശയോ എന്തെങ്കിലുമൊക്കെ കഴിക്കും കേട്ടോ.
അപ്പോൾ സമയം ഏകദേശം ഒരു 10:30 ആയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ദോശയൊക്കെ റെഡി ആയിട്ടുണ്ട്. ഇനി ഞാൻ സമാധാനത്തോട് കൂടിയിരുന്ന് ചായ കുടിക്കട്ടെ. അത് കഴിഞ്ഞിട്ട് വേണം കറി വെക്കാനായിട്ട്. അപ്പം ഇങ്ങനെ എല്ലാ പണികളും കഴിഞ്ഞിട്ട് ഇങ്ങനെ സമാധാനത്തോട് കൂടി ഇരുന്ന് ചായ കുടിക്കുമ്പോഴേ അതൊരു സുഖം തന്നെയാണ് കേട്ടോ. അപ്പോൾ ഇന്നത്തെ എൻ്റെ വീഡിയോസ് നിങ്ങൾക്ക് കണ്ട് ഇഷ്ടപ്പെടുകയാണെങ്കിൽ തീർച്ചയായും നിങ്ങൾ ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. സബ്സ്ക്രൈബ് ചെയ്യുമ്പോൾ ഓൾ എന്ന ബെൽ ബട്ടൺ അമർത്തിക്കോളൂ. എന്നാലാണ് ഞാൻ ഇടുന്ന പുതിയ വീഡിയോസ് നിങ്ങൾക്ക് കാണാൻ കഴിയുള്ളൂ. അപ്പോൾ അടുത്ത